വടകരയിലെ മിക്ക ബൂത്തുകളിലും രാവിലെ മുതൽ വോട്ട് ചെയ്യാനെത്തിയവരുടെ നീണ്ട നിരയാണ് കാണപ്പെട്ടതെങ്കിലും പോളിംഗ് മന്ദഗതിയിലായത് ശക്തമായ പ്രതിഷേധത്തിനിടയാക്കി. രാവിലെ ആറു മണിക്കെത്തിയവർ പോലും മൂന്ന് മണിക്കൂറിന് മുകളിൽ ക്യൂ നിന്നാണ് പല ബൂത്തുകളിലും വോട്ട് രേഖപ്പെടുത്തിയത്. വൈകുന്നേരം ആറ് മണി കഴിഞ്ഞിട്ടും പല ബൂത്തുകളിലും വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്.
പല ബൂത്തുകളിലും രാവിലെ ആറു മണിക്ക് മുമ്പായി തന്നെ വോട്ടർമാർ വോട്ട് ചെയ്യാൻ എത്തിയിരുന്നു. ഏഴു മണിക്ക് വോട്ടിംഗ് ആരംഭിച്ച് എങ്കിലും വളരെ മന്ദഗതിയിലാണ് വോട്ടിംഗ് നടന്നത്. മൂന്നും നാലും മണിക്കൂർ ക്യൂ നിന്നാണ് പലരും വോട്ട് ചെയ്ത് മടങ്ങിയത്. വടകര മേഖലയിലെ ഏകദേശം ബൂത്തുകളുടെയും അവസ്ഥ ഇതുതന്നെയായിരുന്നു. ഇതിനെ വോട്ട് ചെയ്യാതെ ക്യൂവിൽ നിന്ന് തിരിച്ചു വീട്ടിലേക്ക് പോയവരും ഉണ്ട്. ആവശ്യത്തിന് അനുസരിച്ചുള്ള ജീവനക്കാരില്ലാത്തതും പരിചയക്കുറവും ചില ബൂത്തുകളിൽ പോളിംഗ് മന്ദഗതിയിലാവാൻ ഇടയാക്കിയിരുന്നു.
നമ്മൾ ആറ് മണിക്കൂറായി കാത്തു നിൽക്കുന്നേ. ഒരു വെള്ളവും ഇല്ല, ഒന്നുമില്ല. വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ചില്ല. വീട്ടിൽ രോഗികളല്ലേ ഉള്ളതാണ്. നമ്മളെ നമ്മളെ അവകാശം നേടിയെടുക്കേണ്ട ഇത്ര സമയം കാത്തിപ്പിക്കല. നല്ല കമ്പ്യൂട്ടറെല്ലാം കൊണ്ടുവരുന്ന അടുത്ത വോട്ട് നിങ്ങൾ. ആ, അത് തന്നെ, അത്രയേ പറ. ആ, ഇപ്പം ടോക്കനാന്ന് ഇരുന്നൂറ്റി പത്തൊമ്പതിൽ ടോക്കൺ വന്നേ. ആറ് മണിക്കൂർ ഇരുന്നിട്ട് പത്തൊമ്പതാണ് നിന്നിട്ട് തന്നേ ഓര്. ഏ ഇനിയിപ്പം പത്ത് മണി വരെ ഇരിക്കണ്ട. ഇതാ ബോ- ഇത് ഇവിടെ ലൈറ്റിലിട്ടില്ലേ? ആ, അത്രയും ജനമുണ്ട്.
ലേറ്റാണ് ഭയങ്കരമായിട്ട് ഇവിടെ പറയുന്നത്. ഓരോ വോട്ട് ചെയ്യുമ്പോഴും ആറ് ഏഴ് സെക്കൻഡ് എടുത്തിട്ടാണ് ഓരോ വോട്ടും കഴിഞ്ഞ് പോകുന്നത്. അതുകൊണ്ടാണ് ഇത്രയും ഡിലേ ആകുന്നത്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ ഈ ചൂടത്ത് നിന്നിട്ട് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുന്നുണ്ട്. അത് വലിയൊരു വിഷമം തന്നെയാണ്. എന്നാലും രാത്രി വരെ വോട്ട് പോകുന്നതാണ് എനിക്ക് തോന്നുന്നത്.
ഇന്ന് പോളിംഗ് തുടങ്ങിയ നേരം മുതൽ ഇതുവരെ ഈ പോളിംഗ് അവസാനിക്കാൻ നിമിഷങ്ങൾ ബാക്കി നിൽക്കുന്ന ടൈം വരെ ഒരേ ലെവലുള്ള ക്യൂ ആണ് ഇവിടെ നിലനിൽക്കുന്നത്. പല ആൾക്കാരും വോട്ട് ചെയ്യാൻ മടിഞ്ഞ് ഈ വേനൽ ചൂടിന്റെ കാഠിന്യം കൊണ്ട് മടങ്ങിപ്പോകേണ്ടത് വരെ വന്നിട്ടുണ്ട്. ഇത് ഉദ്യോഗസ്ഥന്മാരെ അലംഭാവമാണ്. ഇത് രാവിലെ മുതലേ ഈ ബൂത്ത് കൈകാര്യം ചെയ്യുന്ന ആൾക്കാരോട് അറിയിച്ചെങ്കിലും അവർ ഇതിന്റെ പരിഹാരം ഇതുവരെയായിട്ടും ഉണ്ടാക്കിയിട്ടില്ല. ഇപ്പോൾ രാത്രി എട്ട് മണി വരെ നിന്നാലും തീരാത്ത തരത്തിലുള്ള ക്യൂ ഈ ബൂത്തിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ രാ- ഈ സ്കൂള് മൂന്ന് ബൂത്തുണ്ട്. മൂന്ന് ബൂത്തിൽ ഏഹ്, ഒരു ബൂത്ത് മാത്രമാണ് വളരെ ക്ലിയറായിട്ട് പോയിട്ടുള്ളൂ. ബാക്കി രണ്ട് ബൂത്തുകളിലും ഏഹ്, ഒരേ ലെവലിലുള്ള ഏഹ്, ജനപ്രവാഹം തന്നെയാണ് ഇതുവരെയായിട്ടും ഈ ബൂത്തുകൾ ഉണ്ടായിട്ടുള്ളത്. ആ ഉദ്യോഗസ്ഥന്മാരോട് ഈ ഇത് ഈ കംപ്ലൈന്റ് എലക്ഷൻ തുടങ്ങിയ അന്നേരം മുതൽ പറഞ്ഞെങ്കിലും ഇതുവരെയായിട്ടും അത് ഒരു ഒരു വിധത്തിലുള്ള ഒരു പരിഹാരവും ഉണ്ടായിട്ടില്ല. അതിന്റെ അവസ്ഥയാണ് ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.